Hi all, welcome back. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നെക്ക് ഭംഗിയായിട്ട് ഫിനിഷിങ് ചെയ്യുന്ന ഒരു മെത്തേഡായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. കാണാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും എന്ത് ചെയ്യുക, കഴിഞ്ഞ വീഡിയോസ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാം. സ്റ്റിച്ചിങ് അറിയാത്ത കൂട്ടുകാർക്ക് ഒരുപാട് പേടിയാണ് കട്ടിങ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ആ ഒരു കട്ടിങ് ചെയ്തത് സ്റ്റിച്ച് ചെയ്യാനായിട്ടും അല്ലേ. അപ്പം അതെങ്ങനെയാണ് മാറ്റിയെടുക്കാന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ വീഡിയോസ് ആരും സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അതായത് ഒത്തിരി ലെങ്ത് ഒന്നും ഇല്ല വീഡിയോസിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വീഡിയോ കേട്ടിട്ട് അല്ലെങ്കിൽ ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ഒരു സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. മാത്രമല്ല നമുക്ക് ഇനിയും ഒരുപാട് വീഡിയോസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് റെക്കമെൻഡഡ് വീഡിയോസും കൂടെ നമുക്ക് വരുന്നുണ്ട്. അതായത് ഫ്രോക്ക് ചെയ്യോ, അതുപോലെ തന്നെ ലൈനിങ് വെച്ചിട്ടുള്ള സൽവാർ ചെയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് കേട്ടോ. ഞാൻ ഒരു രണ്ട് മൂന്നെണ്ണം എക്സാമ്പിളിന് പറഞ്ഞതാണ്. അങ്ങനെ ഒരുപാട് ഒത്തിരി മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ ഇൻഷല്ല അതൊക്കെ വൺ ബൈ വൺ ആയിട്ട് ഞാൻ ചെയ്ത് കാണിക്കും കേട്ടോ. ഒന്നും ഞാൻ വിട്ടു പോകുന്നില്ല, എല്ലാം എൻ്റെ എന്താ ലിസ്റ്റിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ കമൻസും ഞാൻ എന്താണ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്നോട് മെസ്സേജസ് അയക്കാനും കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനായിട്ട് ഒത്തിരി പേര് നമ്പേഴ്സ് ചോദിക്കുന്നുണ്ട്. ഞാൻ ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന സമയത്താണ് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻഷാല്ല സ്റ്റോക്കൊക്കെ ഇറക്കിയതിന് ശേഷം എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ അതിന് സ്റ്റോക്കൊക്കെ ഇറക്കിയതിന് ശേഷം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അല്ലാതെ ഞാൻ എല്ലാ വീഡിയോസിനും നമ്പേഴ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതായത് കോളായിട്ടും മെസ്സേജസ് ആയിട്ടൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അർജൻറ്റായിട്ട് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഡയറക്റ്റ് ഇൻസ്റ്റാ വഴി നടത്താം കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് എൻ്റെ ഇൻസ്റ്റാ I ഡിയും. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി മെസ്സേജസ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് പുറമേ ഉള്ള കാര്യങ്ങൾ കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും തുടങ്ങാമെന്ന് കാണിച്ചാലോ. അതായത് ഞാൻ ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്ത ഒരാളായിരുന്നു, സ്റ്റിച്ചിങ് പഠിച്ചിട്ടില്ല. പക്ഷെ നമുക്കെന്താ ഇതിനോടൊരു ഇഷ്ടമുള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും നമുക്കിതൊന്ന് പഠിച്ചെടുക്കാം എന്നുള്ളൊരു തോന്നൽ മാത്രം മനസ്സിലുണ്ടായാൽ മതി. ആ ഒരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെക്കൊണ്ട് പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അതായത് വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ വീട്ടിലുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇപ്പോൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന കുഞ്ഞു മക്കളുടെ പാരൻസ് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവർക്കൊക്കെ എന്ത് ചെയ്യുക, സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാനും അത്തരത്തിലുള്ള ഒരാൾ തന്നെയാണ്. ഞാൻ പുറത്തോട്ടും പോയി വർക്ക് ചെയ്യുന്നുണ്ട്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യാൻ ഒരു എന്താ പറയുക, ആ ഒരു ടൈം കണ്ടെത്തുന്ന ഒരാളാണ്. വെറുതെ ഇരിക്കാൻ ഒട്ടും ഇഷ്ടമില്ല.
എന്താ പറയുക, നമ്മളിപ്പോൾ വെറുതെ ഇരുന്നതിനെ കൊണ്ട് നമുക്കൊരു നൂറ് രൂപ പോലും ഏൺ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എന്താ, കുറഞ്ഞത് നമുക്കൊരു നൈറ്റി അല്ലെങ്കിൽ ഒരു സൽവാർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മുന്നൂറ് നാനൂറ് രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ ഭദ്രമായിട്ട് ഉണ്ടാവും സ്റ്റിച്ചിങ് ചാർജ് കേട്ടോ. അപ്പോൾ ഒരു ഒരു ദിവസം മൂന്നോ നാലോ സൽവാറോ നൈറ്റീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഏണിങ്സ് അല്ലേ ഉണ്ടാവുക. അപ്പോൾ എൻ്റെ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, മൂന്നും നാലും പോയിട്ട് ഒരു ഡ്രസ്സ് പോലും എനിക്ക് തയ്ക്കാൻ കിട്ടുന്നില്ല എന്നുള്ളത്. അത് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഓർഡേഴ്സ് എടുക്കേണ്ടത്. അതായത് മൗത്ത് പബ്ലിസിറ്റി ആയിട്ടും സോഷ്യൽ മീഡിയ വഴിയും നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാറ്റ്ഫോമൊക്കെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എന്താണ്, ആദ്യ ആദ്യമൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഫ്രീ ആയിട്ട്, അതായത് ജസ്റ്റ് ഒരു കോംപ്ലിമെൻ്റ് എന്ന രീതിയിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും നൈബേഴ്സിനും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കാരണം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം കൊണ്ട് നമുക്ക് വീണ്ടും അവർ തന്നെ തയ്ക്കാനായിട്ട് കൊണ്ടുവരും കേട്ടോ. അതൊക്കെ നമുക്ക് വീണ്ടും മാർക്കറ്റിംഗ് പിടിക്കാനായിട്ടുള്ള ഒരു ഐഡിയ ആണ്. പക്ഷെ ഞാൻ ആ ഒരു ഐഡിയ ഫോളോ അപ്പ് ചെയ്തതൊന്നും അല്ല കേട്ടോ. ഞാൻ എനിക്കറിയുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നതായിരുന്നു. ഇപ്പോൾ മാഷാ അല്ലാ നല്ല രീതിയിൽ സ്റ്റിച്ചിങ് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാനും ഒക്കെ പറ്റുന്നുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഞാൻ ചെയ്ത് വന്ന വഴിയിലൂടെ നിങ്ങൾക്കും പറ്റും എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാണ്. അല്ലാതെ എന്താണ് കയ്യിലെടുക്കാനായിട്ടുള്ള ഒരു അടവോ കാര്യങ്ങളോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഏത് തരം ജോലി ആയാലും അത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ദൃഢനിശ്ചയം നിങ്ങൾ കൊണ്ടുവരിക. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഏത് തരം കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മുടെ ചാനലിൽ ഞാൻ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്കുള്ള ഡൗട്ട് നിങ്ങൾ ജെന്യുവനായിട്ട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ നിങ്ങളെയും സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.